വെള്ളാപ്പള്ളി നടേശനെ വെറുക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ വെറുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും ചിന്തകളൊക്കെ തന്നെയാണ് അതിന് കാരണമെന്ന് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ മറുപടി പറയും. എസ് എൻ ഡി പിക്ക് കിട്ടുന്ന സംഭാവനകളൊക്കെ ഒരുപാട് സംഭാവനകൾ കിട്ടുന്നുണ്ട്. ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള കണക്കുമില്ല. ഇതെല്ലാം അടിച്ചു മാറ്റുന്നത്, കീശയിലാക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലേ?
വളരെ ശ്രദ്ധേയമായൊരു ചോദ്യമാണ് ഗൗതം ചോദിച്ചത്. കേരളം ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ദൗർഭാഗ്യവശാൽ ഈ വിവാദങ്ങളിൽ പോകുന്നിടയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഗൗതം ചോദിച്ച ചോദ്യം ഒരു മാധ്യമം പോലും വെള്ളാപ്പള്ളി നടേശൻ്റെ മുഖത്ത് ചോദിച്ചിട്ടില്ല. ഒരുപക്ഷെ ഗൗതം ഭാഗ്യവാനാണ്, ഈ ചോദിച്ച വെള്ളാപ്പള്ളി നടേശൻ്റെ മുഖത്തായിരുന്നെങ്കിൽ അടികിട്ടുമായിരുന്നു. കാരണം നമ്മൾ ജനം അറിയേണ്ട വിഷയമാണ്. കേരളത്തിലെ ഈ സ്വകാര്യ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മുടെ വരുമാനത്തിൻ്റെ, കേരള സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ ഖജനാവിൻ്റെ അറുപത് ശതമാനത്തോളം ശമ്പളമായിട്ട് പോകുന്ന മേൽ പോകുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിൻ്റെ ഒരു ഒരു നട്ടെല്ല്. ആ സ്ഥാപനങ്ങൾ നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ച വരുന്നത്. കേരളത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മേഖലയാണ് എസ് എൻ ഡി പിയും എസ് എൻ ട്രസ്റ്റും. ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കേന്ദ്രീകൃത മാനേജരാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ അദ്ദേഹം അധികാരത്തിൽ വന്നിട്ട് മുപ്പതിൽ പരം വർഷങ്ങളായി. ഈ നാളുകളായിട്ട് പത്ത് നാലായിരത്തിൽ പരം നിയമനങ്ങൾ ഈ എസ് എൻ ട്രസ്റ്റിലും എസ് എൻ ഡി പിയിലുമൊക്കെ ആയിട്ട് നടന്നതായിട്ട് കാണുന്നു. ഇതിലൊരു നിയമനം പോലും ഒരു രൂപ പോലും വാങ്ങാതെ ആരോടും നിയമിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. എൻ്റെ ചോദ്യം, എന്നെ എനിക്ക് തിരിച്ചു പറയാനുള്ളത്, വെള്ളാപ്പള്ളി നടേശൻ ജന പൊതുജന മധ്യത്തോട് പറയേണ്ടത്, ഞാൻ എസ് എൻ ഡി പിയിലും എസ് എൻ ട്രസ്റ്റിലും വാങ്ങിയ ഈ സംഭാവനകൾ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്, എസ് എൻ ഡി പിയുടെ ഇന്ന കണക്കിൽ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എസ് എൻ ട്രസ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു കണക്കിൽ കാണിച്ചിട്ടുണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് വലിയ ആദരവ് എനിക്കുണ്ടാകുമായിരുന്നു. ഞാൻ ഇദ്ദേഹത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, പൈസ അടിച്ചു മാറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനെന്താണ് മറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത്? ഇത് ഇതല്ലേ ഒരു ഒരു പൊതുസമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ചോദിക്കേണ്ടത്? പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശ, അങ്ങ് ഇത്രയും നാൾ ഭരിച്ചിട്ട് എസ് എൻ ഡി പിയിൽ കിട്ടിയ അല്ലെങ്കിൽ അങ്ങ് ഒരാളോട് പോലും ഒരു രൂപ പോലും സംഭാവന വാങ്ങാതെ നിയമനം നടത്തിയിട്ടില്ല. അങ്ങ് വാങ്ങിയ പൈസ എസ് എൻ ഡി പിയുടെ ഏത് അക്കൗണ്ടിലാണ് പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ എസ് എൻ ട്രസ്റ്റിൻ്റെ ഏത് അക്കൗണ്ടിലാണ് പെടുത്തിയിരിക്കുന്നത്? ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ നൂറ്റി മൂന്ന് നിയമനങ്ങൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നടത്തി എസ് എൻ ട്രസ്റ്റിൽ. ഈ ട്രസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരാൾ സംഭാവന കൊടുത്തതിന് അൻപത് ഒരു അഞ്ഞൂറ് രൂപയിൽ താഴെ ഒരു വിഭാഗം, അയ്യായിരം രൂപയിൽ താഴെ ഒരു വിഭാഗം, ഒരു ലക്ഷം രൂപയിൽ താഴെ ഒരു വിഭാഗം, രണ്ട് ലക്ഷം താഴെ ഇങ്ങനെ മെമ്പർഷിപ്പിൻ്റെ ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഒരാളിപ്പോൾ പത്ത് ലക്ഷം കൊടുക്കുകയാണെങ്കിൽ ആ പത്ത് ലക്ഷത്തിന് മേൽ സ്ലാബിലാണ് സംഭാവന ട്രസ്റ്റിന് കൊടുക്കാം, മെമ്പർഷിപ്പ് കൊടുക്കാം, അങ്ങനത്തെ കൊടുക്കാം. ഞാൻ ചോദിക്കുന്നത് പരസ്യമായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ പൊതുജന മൊത്തത്തിൽ പറയേണ്ടത്, ഇപ്പോൾ നടന്ന നൂറ്റിമൂന്ന് നിയമനങ്ങളിൽ ഒരാൾക്കെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ ആ എസ് എൻ ട്രസ്റ്റിൻ്റെ സംഭാവന കൊടുത്തായിട്ട് കാണിക്കാമെങ്കിൽ ചോദിക്കാൻ കഴിവുണ്ട്. ഞങ്ങൾ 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 അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ നൂറ്റി വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിക്കുകയാണ്.
അദ്ദേഹം പറയാം, അദ്ദേഹം കാണിക്കട്ടെ, ഇപ്പോൾ നടന്ന നൂറ്റി മൂന്ന് നിയമനങ്ങളിൽ നിന്ന് ഞാൻ ഇത്ര പേരുടെ സംഭാവനയുടെ എസ് എൻ ട്രസ്റ്റിൻ്റെ വരുമാനം കാണിച്ചിട്ടുണ്ട്, എസ് എൻ ട്രസ്റ്റിൽ സംഭാവനയായിട്ട് കാണിച്ചിട്ടുണ്ട്. സംഭാവന ഞാൻ സ്ലാബാണ് പറഞ്ഞത്, അഞ്ഞൂറ് താഴെ, അയ്യായിരത്തി താഴെ, ഒരു ലക്ഷത്തി താഴെ, രണ്ട് അങ്ങനെ പറയുന്നുണ്ട്. ഈ സ്ലാബിൽ ഉദാഹരണം, ആരോടെങ്കിലും വാങ്ങി ഒരാളുടെ വാങ്ങിയ പൈസ ഒരു കണക്ക് അദ്ദേഹത്തിന് കാണിക്കാമെങ്കിൽ ഞാൻ പൊതുസമൂഹത്തെ അദ്ദേഹം അംഗീകരിക്കാം. ഇതിവിടെ രാഷ്ട്രീയക്കാരും പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതല്ലേ ഏറ്റവും ഗുരുതരമായ വിഷയം. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ വെള്ളാപ്പള്ളിയുടെ പറയുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞു, ഇതൊന്നുമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ഇതിലിപ്പോ എസ് എൻ ഡി പിക്ക് ഒരുപാട് ശാഖകളുണ്ട് കേരളത്തിലുടനീളം.
ഉണ്ട്.
അവിടെ നിന്നൊന്നും ഒരു പ്രതിഷേധ സ്വരം വെള്ളാപ്പള്ളിക്കെതിരെ ഉയരാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടും
ഈ ക്രമക്കേട് വളരെ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ നിയമനം നടക്കുന്ന ഒന്നും വെള്ളാപ്പള്ളി സ്വന്തമായിട്ടല്ല. ഇതിന് ഏജന്റുമാർ, സബ് സബ് ഓരോ ഏജന്റുമാരുണ്ട്. താഴെ തട്ടിലൊരാൾ ശുപാർശ ചെയ്യുന്നു, അപ്പോൾ അയാൾക്കൊരു വീതമുണ്ട്, അടുത്ത ആൾക്ക് വീതം, അങ്ങനെ വന്ന് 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 ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ ഈ കോട്ടയൊക്കെ, ഈ ഒ ബി സി കോട്ട അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട എന്ന് പറയും എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഈ ഈ കോട്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ പലർക്കായിട്ട് വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പം മകനൊരു കോട്ട, മകൾക്കൊരു കോട്ട, മരുമകൾക്കൊരു കോട്ട, ഓരോ ഏരിയയ്ക്ക് കോട്ട, അങ്ങനെ കോട്ട തിരിച്ചാണ് കൊടുക്കുന്നത്. ഇവർ നമ്മൾ അവരെ കണ്ട ഞാനിത് ഈ പറയുന്നത് യാഥാർത്ഥ്യമാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുവാണ്. ഈ പറയുന്നത് ഒരു നഗ്നമായ യാഥാർത്ഥ്യം. പക്ഷേ കേരളത്തിലെ ഒരു മാധ്യമവും ഒരു രാഷ്ട്രീയക്കാരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി തെളിവ് കൊടുക്കാൻ സാധിക്കും. ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവസാനം എസ് എൻ ഡി പിയുടെ കൊയിലാണ്ടി കോളേജിൽ ആറ് നിയമനം പറ്റി നടന്നു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വളരെ അഭിനന്ദിച്ച് പറയുന്നുണ്ട്, ഒരു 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 വിക ഒരു ദിവ്യാംഗയ്ക്ക് നിയമനം കൊടുത്തതിനെ കുറിച്ച് കാണിച്ച് അവാർഡ് കൊടുത്തു. അവരോട് പോലും പൈസ വാങ്ങിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, സംഭാവന വാങ്ങിയിട്ടാണ് കൊടുത്തത്. ഇവിടെ വളരെ പുള്ളി കൊടുത്തായിട്ട് കാണിച്ചു. ദിവ്യാംഗനോട് പോലും കോഴപ്പണം വാങ്ങാൻ നിയമനം നടത്തിയിട്ടില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ശ്രീമാൻ മുഖ്യമന്ത്രിയുടെ വിജിലൻസ് വിടാമെങ്കിൽ ഞങ്ങൾ തെളിവ് കൊടുക്കാം. അവരുടെ ഒരു പോലീസ് വിജിലൻസ് വരട്ടെ, നമ്മൾ ആവശ്യമുള്ള തെളിവ് കൊടുക്കാൻ തരാം. ഇദ്ദേഹത്തിന് കൊടുത്തു ആരും കൊടുക്കുന്നവരും ഒരാളും പറയില്ലോ. കൈക്കൂലി കൊടുത്തവന് പറഞ്ഞെങ്കിൽ രാജ്യത്ത് ഉണ്ടാകും, ആരും പറയില്ല. പക്ഷെ ചെയ്യേണ്ടത് എന്താണ്? ഇവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കണം. ഈ പൈസ കൊടുത്ത് നിയമനം കിട്ടിയ ആൾക്കാരുടെ അക്കൗണ്ട് പരിശോധിക്കാൻ കേരള സർക്കാർ തയ്യാറാവുന്നുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറാവുമോ? ഇതാണോ പറയുന്നത്? വെറുതെ ഇവിടെ കിടന്നോ എല്ലാം ബഹളം വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ ജാതി. ഇനി അവിടെ രസകരമായ സംഭവം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറയില്ല, എൻ എസ് എസിന് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി രജിസ്റ്റർ കൊടുക്കുന്നതാണ് എൻ്റെ അറിവ്. ശ്രീമാൻ സുകുമാരൻ നായർ എൻ എസ് എസിൽ നിയമനം നടത്തി കഴിഞ്ഞാൽ അവർക്കൊക്കെ സംഭാവന രജിസ്റ്റർ കൊടുത്തായിട്ട് ഞാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. കൊടുത്തിട്ട് വെള്ളാപ്പള്ളി കൊടുത്താൽ എൻ്റെ അറിവിലില്ല, കണ്ടിട്ടില്ല.
വെള്ളാപ്പള്ളി അങ്ങനെ കൊടുക്കുന്നില്ല.
ഉണ്ടെങ്കിൽ അദ്ദേഹം കാണിക്കട്ടെ. അദ്ദേഹം പരസ്യമായിട്ട് ഈ ഈ പൊതുസമൂഹത്തിൽ ഞാൻ വാങ്ങിക്കുന്ന പൈസ
അല്ല, താങ്കൾ വെറുതെ പറയുന്നതായിരിക്കില്ലല്ലോ. താങ്കളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുകളും താങ്കൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള
ഉണ്ട് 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 വ്യക്തമായി ഞങ്ങൾ ഈ പറയുന്നത് വ്യക്തമായ രീതിയിലാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പൊതുസമൂഹത്തിൽ കാണിക്കുക, ഞാൻ എസ് എൻ എസ് നൂറ്റി മൂന്ന് മതി ഇത്ര പേരുടെ സംഭാവന കിട്ടി കാണിക്കട്ടെ. പണ്ടൊരിക്കൽ വേണു എന്നൊരു ഒരു അത്
ശരിക്കും ഇത്തരം ലഭിക്കുന്ന സംഭാവനകൾ എന്തിനായിട്ടാണ് വിനിയോഗിക്കേണ്ടത്?
ഈ സംഭാവനകൾ കോളേജിൻ്റെ പുരോഗതിക്ക് വേണ്ടി മുടക്കണം. ഇനി ഒരു രസകരമായ സംഭവം, കേരളത്തിൽ ഓട്ടോണമസ് കോളേജ്, കേരളത്തിൽ ഏറ്റവും മോശകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കോളേജ് എസ് എൻ കോളേജുകളാണ്. അവിടെ യാതൊരു സംവിധാനമില്ല. കേരളത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കോളേജായിരുന്നു Kollam S N trust college. അവിടുത്തെ അവസ്ഥ നോക്കിപ്പോൾ എസ് എൻ ഡി പിക്ക് മാത്രമാണ് കേരളത്തിൽ ഓട്ടോണമസ് കോളേജ് ഇല്ലാത്തത്. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിലെ സ്വകാര്യ മാനേജ്മെൻറ്റുകൾ എന്തുകൊണ്ട് S N D P S N ട്രസ്റ്റിനോ S N D P യോഗത്തിനോ ഒരു ഓട്ടോണമസ് കോളേജ് ഇല്ലാന്ന് പറയുന്ന കാര്യം എന്താണ്? അപ്പോൾ അത് ആരെ നശിപ്പിച്ചത്? ഗവൺമെൻറ്റാണ്. പറയും, ഇദ്ദേഹം പറയട്ടെ, ഇത് ആര് കാരണമാണ്? ഇത് മുസ്ലിം ലീഗാണോ കളഞ്ഞത്? ഇദ്ദേഹം പറയട്ടെ, മുസ്ലിം ലീഗ് കാരണം എനിക്ക് ഓട്ടോണമസ് കോളേജ് അങ്ങനെ പറയട്ടെ.
കാരണം അതിനുള്ള സംവിധാനം വേണം, അതിനുള്ള രീതികൾ വേണ്ടേ, ഒന്നും ചെയ്തിട്ടില്ല. ഈ പൈസ വാങ്ങി സ്വന്തമായി മുടക്കുക എന്നല്ലാതെ ഒരു രൂപ ഈ പ്രസ്ഥാനത്തിന് മുടക്കാറില്ല. അത്യാവശ്യം അറ്റകുറ്റപ്പണി പറയും. ഇപ്പം അത് അതുപോലെ തന്നെ കോളേജിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പറ്റി ഞാൻ പറയും, ഞങ്ങൾ കഴിഞ്ഞ ദിവസം പിടിച്ചു ആലാ കോളേജ് രണ്ട് കോടി നാൽപ്പ ഇരുപത്തി നാല് ലക്ഷം രൂപയുടെ മണ്ണ് അടിച്ചു മാറ്റി കോളേജ് പണിയാൻ വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്ക്, ഒരു നമ്മളൊരു ഒരു ഒരു കുടുംബം തറവാട് കുളം തോണ്ടുമ്പോഴാണ് അവസാനം നമ്മളതിൻ്റെ അടിത്തറ മാന്തി വരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ആലാ കോളേജിൽ നിന്ന് രണ്ട് കോടി, ഞാൻ അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യം പറഞ്ഞു, ആർക്ക് വേണം തരാം, ഏത് മനുഷ്യൻ ചോദിച്ചാൽ രണ്ട് കോടി ഇരുപത്തിനാല് ഒരു ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ആ രണ്ട് കോടി കൃത്യമായിട്ട് അടിച്ചു മാറി കണക്കുണ്ട്. കാരണം ഗവൺമെൻറ് കൊടുത്ത കണക്കുണ്ട്. അദ്ദേഹം അദ്ദേഹം പത്തൊമ്പത് ലക്ഷത്തി ചില്ലാൻ രൂപയുടെ റോയൽറ്റി അടച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ നാനൂറ്റമ്പത് രൂപ മണ്ണതിന് കണക്കൂട്ടി പറഞ്ഞാണ്, ഫയൽ കയ്യിലുണ്ട്, കൊടുത്തരാം. ഈ പൈസയിൽ വരവ് വെച്ചൊക്കെ എത്ര? ഒരു എൺപത്തഞ്ച് ലക്ഷമാണ് വരവ് വെച്ചത്. അത് ഞാനീ പറഞ്ഞു എവിടെ പോയെന്ന് അങ്ങനെ പറഞ്ഞു എനിക്കറിയില്ല, കണക്കിൽ കണ്ടില്ലേ, എസ് എൻ എസിന് കണക്കിലില്ല.
ബാക്കി രൂപ
ഇതാണ് നടക്കുക. ഈ അപ്പോൾ ഈ ഈ അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ മേഖലയിൽ കിട്ടുന്ന പൈസ ശരി കൃത്യമായ ഒരു കണക്ക് വെച്ച് നാലേകാൽ കോടി രൂപ റോഡിനെടുത്ത കണക്ക് വന്നിട്ടുണ്ട്, ഞാൻ കണ്ടു. എസ് എൻ എസിൻ്റെ കോളേജ് ഭാഗത്ത് റോഡിന് വന്നു ഞാൻ കണ്ട നല്ല നല്ല അതാണ് ഇപ്പോൾ മിച്ചം കാണിച്ചിരിക്കുന്നത്. ഈ മാത്രമേ കണക്കിൽ വന്നിട്ടുള്ളൂ, മറ്റൊന്നും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ സംഭാവനയായി പിരിക്കുന്നതും നിയമനക്കോഴ അടക്കം കിട്ടുന്ന കാശുകളും കുട്ടികളോട് വാങ്ങുന്നത് ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റ് കൊട്ടായിക്ക് ഒരാൾ ഫ്രീ ആയിട്ട് നിയമിച്ചിട്ട് പറയാൻ പറ്റുമോ? ഏതെങ്കിലും പട്ടിണി പാവങ്ങളെ പാവപ്പെട്ട ഈഴവ സമുദായത്തിൽപ്പെട്ട കുട്ടിക്ക് വെള്ളാപ്പള്ളി നടേശൻ ഫ്രീ ആയിട്ട് കൊടുത്ത് ഞങ്ങൾ അംഗീകരിക്കും. നിങ്ങൾ തരും, നിങ്ങൾ പൊതുസമൂഹം ചോദിക്കൂ, വെള്ള കൊടുത്തിട്ടുണ്ടോ അങ്ങനെ പറയട്ടെ, ഞാൻ എസ് എൻ ഡി പിയിൽ പെട്ട ഇത്ര പേർക്ക് ഈ വർഷം ഫ്രീ ആയിട്ട് നിയമനം കൊടുത്ത് അങ്ങനെ പറയട്ടെ, ജനങ്ങൾ അറിയട്ടത്. അത് ഇവിടെ നമ്മളീ പറയുന്നത് ഇതല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വർഗീയ വികാരം മുസ്ലിം കോളേജ് തന്നില്ലെന്നൊക്കെ അല്ല പറയുന്നത്, ശരിയായിരിക്കാം. മുസ്ലിമിന് തന്നില്ലെങ്കിൽ അവരെല്ലാം അവരുടെ സമുദായത്തിന് അവർ മുടക്കുന്നത്. ഇപ്പോൾ S N N S S കിട്ടിയാലും മുസ്ലിമിന് കിട്ടിയാലും ആ കോളേജിലൊക്കെ അവർ അവരുടെ സമുദായത്തിന് ഉന്നതിക്ക് മുടക്കുന്നു. ഈ മുപ്പത്തി അഞ്ച് ലക്ഷത്തിൽ പരം അംഗങ്ങളുള്ള എസ് എൻ ഡി പി യോഗത്തിന് ആ അണികൾക്ക് എന്ത് ഗുണം അദ്ദേഹം ചില പറയട്ടെ, ഇത്ര പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു, ഇത്ര പേർ നിയമനം കൊടുത്തു, അദ്ദേഹം പറയട്ടെ. ഇതല്ലേ പൊതുസമൂഹം അറിയപ്പെടുന്നത്. ഇതുകൊണ്ട് അദ്ദേഹം ചെയ്തെന്താണ്? അദ്ദേഹത്തിന് കിട്ടിയ അദ്ദേഹത്തിന്റെ ബാറുകളുടെ എണ്ണം കൂട്ടി. എനിക്ക് അദ്ദേഹത്തെ ഈ ഇവർ ഇവർ മറ്റേ ഈ മുസ്ലിംസിനൊക്കെ അദ്ദേഹത്തെ വർഗീയവാദം എന്ന് പറയുന്നത് എനിക്ക് വലിയ വിഷമം ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം തന്നെ ഒരു രസം അറിയാം. അദ്ദേഹത്തിന് അമ്പലപ്പുഴ അദ്ദേഹത്തിൻ്റെ മരുമകളുടെ ഒരു ബാറുണ്ട്, തുഷാർ എൻ്റെ ഭാര്യയുടെ പേരിൽ ബാറുണ്ട്. ആ ബാറിൻ്റെ പേരെന്തറിയാം? വഹദ.
വഹദ.
ആ അപ്പോൾ അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണെന്ന് പറയാൻ പറ്റുമോ? അതേ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ബാർ ഇട്ടിട്ട് നിങ്ങൾ നോക്കുക, ആ ബാറിൽ ശരിക്കും പറഞ്ഞാൽ പച്ച പെയിൻ്റൊക്കെ അടിച്ചിട്ട് കണ്ടാൽ ഒരു മുസ്ലിം പള്ളിക്ക് സമാനമായ പെയിന്റ് അടിച്ചൊരു ബാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മദ്യപാനം രീതി അല്ലെങ്കിൽ ആളുകൾ മുസ്ലിങ്ങളെ മദ്യപാനികളെ ആകർഷിക്കാൻ വേണ്ടി അദ്ദേഹം ബാറിന് മുസ്ലിം പേര് കൊടുക്കുന്നു, ഇല്ലേ? അപ്പോൾ അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇത്തരം വിദ്യാഭ്യാസം നടത്തി എൻ എസ് എസ് ആയാലും മുസ്ലിം സമുദായമായാലും ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആയാലും ആ സമുദായ ഉന്നതിയിൽ കയറുമ്പോഴത്തേക്ക് എസ് എൻ ഡി പിയിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശൻ വാങ്ങുന്ന പൈസ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ബാറുകളുടെ എണ്ണം കൂട്ടുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം.
ഇതിൽ ഒരു രൂപ പോലും കണക്കിൽ വെച്ച് അദ്ദേഹം കാണിക്കട്ടെ. ഞങ്ങളിപ്പോൾ ഒരു പൊതു ചർച്ചയല്ലേ, അദ്ദേഹം ഒരു പൊതു നേതാവല്ലേ, അതാണ് പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ കാര്യം, എസ് എൻ ഡി പിയെ കുറിച്ച് ഞാൻ വെള്ളാപ്പള്ളി നടേശൻ എന്താ ഇപ്പോഴും ഇപ്പോഴും കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പ് കണ്ടു, എസ് എൻ ഡി പി യോഗത്തിൽ വെള്ളാപ്പള്ളിക്ക് എന്താ, എനിക്കും വെള്ളാപ്പള്ളിക്ക് ഒരേ അധികാരം എൻ്റെ ഇവരെ പറഞ്ഞെങ്കിൽ. എസ് എൻ ഡി പി യോഗത്തിലെ അഞ്ച് വർഷമാണ് ഒരു ഭാരവാഹിയുടെ ഭാരവാഹിയുടെ കാലാവധി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട കാലാവധി കഴിഞ്ഞു. ഈ ഇതിന്റെ ഏത് സ്ഥാപനത്തിലെ ജനാധിപത്യ സംവിധാനത്തിൽ ബൈല എങ്ങനെയൊക്കെ പറയുന്ന അവസാനം അടുത്ത ഭാരവാഹി വരും തുടരണം എന്നല്ലേ?
അതെ.
എസ് എൻ ഡി പിയുടെ ബൈല അങ്ങനെ തന്നെ ഉണ്ട്.
ആ
ആ ബൈലയുടെ പുറത്ത്, ആ ആ ലൂപ്പ് ഹോളിന്റെ പുറത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ നിമിഷം വരെ വെള്ളാപ്പള്ളി നടേശൻ തുടരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് എന്താണ് എസ് എൻ ഡി പി അവകാശമുള്ളത്? എനിക്ക് എനിക്കൊന്നും എനിക്ക് വെള്ളാപ്പള്ളി നടേശൻ പൊതു സമൂഹത്തിൽ എനിക്ക് എസ് എൻ ഡി പിയിൽ ഈ എസ് എൻ ഡി പി എന്ന നോൺ ട്രേഡിംഗ് കമ്പനിയുടെ ഇന്ന ബൈല പ്രകാരം ഇന്ന അവകാശമുണ്ട് പറയട്ടെ. കോടികളാണ് അദ്ദേഹം മുടക്കുന്നത്, പൈസ മുടക്കുന്നത്. ഇനി അവിടെ
യെസ്, ഈ ഒരു സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ തെറിപ്പിക്കണമെന്നൊരു പ്രമേയം പോലും, അല്ലെങ്കിൽ ഇത് ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തികൾക്കെതിരെ ഒരു പ്രതിഷേധം പോലും ഉയരുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ തന്നെ എന്താണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞു, എൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഒരുപാട് ശാഖകളുണ്ട്, ഇവിടെ ഏതെങ്കിലും ഒരു ശാഖ എനിക്കെതിരെ ഒരു പ്രമേയം പാസ്സാക്കിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോ ഈഴവര് എനിക്കൊപ്പമാണ് എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
വളരെ പ്രസക്തമായ ഒരു കാര്യം ചോദിച്ചത്, സാധാരണഗതിയിൽ എങ്ങനെയാണ് വേണ്ടത്? വെള്ളാപ്പള്ളി തിരിച്ചൊരു ചോദ്യം, കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു യൂണിയൻ കമ്മിറ്റി കാണിക്കാമോ? ഞാൻ പറഞ്ഞ മനസ്സിലാണ്. എസ് എൻ ഡി പി യോഗത്തിന് നൂറ്റി നാൽപ്പതിൽ പര താഴെ കൃത്യമായ കണക്ക് അങ്ങനെ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി കാണിക്കുള്ള വെല്ലുവിളിക്കും. ഞാൻ വെല്ലുവിളിക്കുന്നു, പറയാം, കേരളത്തിൽ ഈ നൂറ്റി നാൽപ്പതാമറ്റാണ് അദ്ദേഹം പറയുന്നത്. ഈ നൂറ്റി നാൽപ്പത് യൂണിയനിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. ഉള്ളത് കാലാവധി കഴിഞ്ഞവർ. രണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കള നിയമനം. അദ്ദേഹത്തിൻ്റെ അടുക്കള പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ രാജീവ് രാജീവിനെ ഞാൻ കണ്ണൂർ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് അഡ്മിനിസ്ട്രേറ്റർ വെച്ചിരിക്കും, കാണിച്ചു തരാം. നാലും അഞ്ചും ആറും എട്ടും പത്തും സ്ഥലങ്ങളിൽ ചാർജ് കൊടുത്തിട്ടുണ്ട്. കണ്ണൂരത്തെ കോളേജ് ഭരിക്കുന്ന ചേർത്തലക്കാരൻ സുദർശൻ്റെ കോളേജിൽ അഡ്മിനിസ്ട്രേറ്റർ വെച്ചിരിക്കും, സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ വെച്ചിരിക്കും. ഇതൊരു സ്വകാര്യ കമ്പനിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. Vellappally Natesan and private limited company. അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്കും പോസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥാപനം. അവിടെ എങ്ങനെയാ എതിരെ പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർ വെള്ളാപ്പള്ളി എതിരെ പറയുമോ? വെള്ളാപ്പള്ളി കാലാവധി കഴിഞ്ഞ് വന്ന ആളെ പറയൂ? ഞാൻ ചോദിക്കുന്നത് ഒരെണ്ണം പറ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വളരെ പ്രസക്തമായ ചോദ്യമാണ്. കേരളത്തിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി വെക്കട്ടെ, വെള്ളാപ്പള്ളി ഒരു തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ വെക്കട്ടെ. ഈ കൗൺസിൽ പറയുകയാണെങ്കിൽ അവ അവിടെ അവിടെ ഞാൻ അംഗീകരിക്കാം. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വെള്ളാപ്പള്ളി പറയട്ടെ, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലേക്കുണ്ട്. അത് ഒരു ഒരു യൂണിയൻ്റെ പേരുണ്ട്. കേരളത്തിൽ ഇന്ന യൂണിയനിൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയാണ്, അവരെനിക്ക് വേണ്ടി പ്രമേയം പാസ്സാക്കൽ പറയട്ടെ. ഞാൻ ചോദിച്ചാൽ ഞാൻ വളരെ പ്രസക്തമായ കാര്യം പറഞ്ഞു. കേരളത്തിൽ ഞാൻ വളരെ വളരെ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഒരൊറ്റ സ്ഥലത്ത് പോലും തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി ഇല്ല.
ഉം
വെള്ളാപ്പള്ളി നടേശൻ്റെ കാലാവധി രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞാൽ അദ്ദേഹം ആറ് വർഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ആ ആറ് വർഷമായി ഇരിക്കുന്ന നിയമവിരുദ്ധമായി ഇരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ നിയമവിരുദ്ധമായി നിയമിച്ച കമ്മിറ്റികളെ രാജ്യത്തുള്ളത്.
ഉണ്ട്, അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞവർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ഇതല്ലാതെ ഒരു തെരഞ്ഞെടുക്കപ്പെടുന്നവരോട് വെള്ളാപ്പള്ളി നടേശൻ പറയട്ടെ, ആ കമ്മിറ്റി അഭിപ്രായം പറഞ്ഞുകൂടെ ഞാൻ അംഗീകരിക്കാം. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ ചോദിച്ച വളരെ വ്യക്തമായിട്ട് ഞാൻ മറുപടി പറഞ്ഞു. അത് കേരളത്തിൽ വളരെ പൊതുസമൂഹ ചർച്ചയുടെ വിഷയം. കേരളത്തിൽ ഒരു സ്ഥലത്ത് പോലും ഇല്ല, ഞാൻ വെല്ലുവിളിക്കുകയാണ്. എസ് എൻ ഡി പിക്ക് കൗൺസിലില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ശേഷം വെള്ളപ്പള്ളി എസ് എൻ ഡി പിയുടെ ഇവർ ബൈല പറയും, ബൈലായി പറയുന്നത് എസ് എൻ ഡി പിയുടെ പരമോന്നത സമിതി ഡയറക്ടർ ബോർഡാണ്. അതിനുശേഷം ഭരണനിർവഹണ സമിതി, മന്ത്രിസഭ പോലെ ഭരണനിർവഹണ സമിതി എന്ന് പറയുന്നത് പതിനഞ്ച് പേരടങ്ങുന്ന കൗൺസിലാണ്. ഈ കൗൺസിൽ കാലം രണ്ടായിരത്തി പതിനേഴിൽ അവസാനിച്ചു. രണ്ടായിരത്തി പതിനേഴ് അവസാനിപ്പിച്ച കൗൺസിൽ വെച്ചിട്ടുണ്ടോ വെള്ളാപ്പള്ളി നടേശൻ ഭരിക്കുന്നത്? ഈ പ്രസക്തമായ ചോദ്യം ഏതെങ്കിലും രാഷ്ട്രീയ പൈസ സതീശൻ പോലും പറയില്ലല്ലോ. എന്താ പറയുന്നത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് സതീശനാണ്. സതീശൻ പോലും പറയുന്നില്ല. വി ഡി സതീശൻ പറയട്ടെ പറയട്ടെ അല്ലെങ്കിൽ പിണറായി വിജയൻ പറയട്ടെ, ഞങ്ങൾ പറഞ്ഞ തെറ്റാണ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന്റെ കീഴിൽ ഈ എസ് എസ് എൻ ഡി പിയിൽ എവിടെയെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട സമിതിയുണ്ട്, വെള്ളാപ്പള്ളി നടേശന് ഈ non trading S N D P എന്ന നോൺ ട്രേഡിംഗ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ അവകാശമുണ്ട് കാണിച്ച് ഞങ്ങളീ പറഞ്ഞ ഞങ്ങളിപ്പോൾ ഞങ്ങൾ പറഞ്ഞ അദ്ദേഹം
ശ്രീനാരായണ ഗുരുവിനെ യഥ- യഥാർത്ഥത്തിൽ കൊല്ലുകയല്ലേ വെള്ളാപ്പള്ളി?
എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഗുരുവിൻ്റെ അദ്ദേഹത്തിന് അതായത്
അതായത് ഇത് ശ്രീനാരായണ ധർമ്മ പരിപാലന സമിതിയല്ല, പകരം ശ്രീ വെള്ളാപ്പള്ളി ധർമ്മ പരിപാലന സമിതി എന്ന രീതിയിൽ ഇതിന്റെ പേര് മാറ്റണം എന്നുള്ളതാണ് പറയാൻ പറയാനുള്ളത്.
കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ പനികളില്ല അങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ പറഞ്ഞിരുന്നത് ഗുരുദേവൻ എന്ത് പറഞ്ഞു അതിനെതിരെ പ്രവർത്തിക്കാൻ ഒരാളെന്ന് പറഞ്ഞാൽ മതി. ഗുരുദേവൻ പറഞ്ഞ ഏറ്റവും ജീവിതത്തിൽ അരുതെന്ന് പറഞ്ഞ ഏറ്റവും വലിയ പറഞ്ഞ മദ്യമാണ്, മദ്യം വിഷമാണ്. ഞാൻ ഒരു കാര്യം വളരെ വളരെ സ്പഷ്ടമായിട്ട് ആക്ഷേപിക്കുന്ന തയ്യാറാണ്, ആരോപിക്കുന്ന തയ്യാറാണ്. കേരളത്തിൻ്റെ എസ് എൻ ഡി പിയുടെ യോഗം മുതൽ താഴെയുള്ള പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പേരും മദ്യ വ്യവസായികളും മദ്യ വ്യവസായം കയറും വ്യാജ മദ്യക്കാരുമാണ്. നിഷേധിക്കട്ടെ, വെള്ളാപ്പള്ളി നിഷേധിക്കട്ടെ, അല്ലെന്ന് പറയട്ടെ. അതിനാണ് ഇവർ പറയുന്നത് മദ്യം ശ്രീനാരായണ ഗുരുദേവൻ മദ്യത്തെ എന്താ പറയുക, കള്ളുഷാപ്പിനെ എതിർത്തുള്ളൂ, ബാറിനെ എതിർത്തുള്ളൂ എന്നൊക്കെ ഇവർ പറയാറുണ്ട്. അപ്പോൾ ഗുരുദേവൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ഗുരുദേവൻ ഏറ്റവും നിഷേധപൂർവ്വം പറഞ്ഞ ഒരു കാര്യം എന്താണ്? മദ്യം വിഷമാണ്, അത് കൊടുക്കരുത്, കഴിക്കരുതെന്നാണ് പറഞ്ഞത്. പ്രസവ മൊത്തം അതായത് അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് നടപ്പാക്കേണ്ട പ്രധാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിൻ്റെ കീഴിലുള്ള ശാഖ മുതൽ യൂണിയൻ വരെ, യൂണിയൻ മുതൽ ശാഖ മുതൽ കീഴ്പ്പെട്ട എല്ലാ സ്ഥലത്തും നമുക്ക് പരിശോധിച്ച് ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കും ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും പരിശോധിച്ച് എവിടെയെങ്കിലും അല്ലാത്തൊരു കാണിക്കും ഒരു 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 തൊണ്ണൂറ് ശതമാനം പേരും ഈ മദ്യ വ്യവസായികളാണ്. പിന്നെ ഇങ്ങനെ പിന്നെ അത് അവിടെ കൊണ്ട് തന്നെ പോയില്ലേ. അപ്പോൾ പ്രധാന ഞാൻ ചുടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജനാധിപത്യം ഒരു അല്പം പോലും ഒരു സ്ഥലത്ത് പോലും. പിന്നെ ഇദ്ദേഹത്തിനകത്തെ കാര്യം ഞാൻ എൻ്റെ അതായത് വെള്ളാപ്പള്ളി നടേശനും കുടുംബവും പാർശ്വത്തും ചേർന്ന് ഭരിക്കുന്നു. അവിടെ എങ്ങനെ എതിരുണ്ടാകുന്ന? അവിടെ ഒരു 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 അണുവിട പോലും ഒരാളെ അഭിപ്രായം പറയില്ല.
അല്ല, എൻ്റെ പാവപ്പെട്ട സമുദായം, ആ സമുദായത്തിന് മലപ്പുറം അടക്കമുള്ള സ്ഥലങ്ങളിൽ റെപ്രസെൻറ്റേഷൻ ഇല്ല, അവർക്ക് അവിടെ സ് സ്കൂളുകളും സ്ഥാപനങ്ങളും തുടങ്ങാൻ അനുമതി കിട്ടുന്നില്ല, അതിന് മുസ്ലിങ്ങളാണ് കാരണം എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈഴവ വഞ്ചകനല്ലേ വെള്ളാപ്പള്ളി?
ശരിക്കും പറഞ്ഞാൽ അവിടെ വേണ്ടത് അദ്ദേഹം ഉദ്ദേശിച്ചത് അറിയാം, അവിടെ അദ്ദേഹത്തിന് ബാറ് കിട്ടുന്ന നിങ്ങൾ ചിലപ്പോൾ കേട്ടതിൻ്റെ കുഴപ്പമായിരിക്കും. അതായത് എനിക്ക് പിന്നെ മലപ്പുറത്തും മറ്റൊന്നും ബാറ് വേണം അവസരം കിട്ടുന്നതായിരിക്കും അങ്ങനെ പറയാൻ സാധ്യത.
ഞാൻ പറയാം, ഞാൻ പറയാം അമ്പലപ്പുഴയെ കാര്യം പറഞ്ഞില്ലേ, അദ്ദേഹം വളരെ ഇവിടെ മുസ്ലിം സമുദായത്തെ ആൾക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി പേരിന് എന്താ പേര് കൊടുത്തത്? അത്ര മതേതരവാദിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പറയുന്നത് മത കുറ്റപ്പെടുത്താൻ പോലെ തന്നെ വിശ്വാസം. അദ്ദേഹത്തിന്റെ ബാറിനത്തെ കൊടുത്തില്ല, വേറെ പേര് കൊടുക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ബാറിന് തികച്ചും മതേതരമായ രീതിയിൽ ഫഹദാന്ന് പേര് കൊടുത്തില്ല. എന്താ കാര്യത്തിൽ അദ്ദേഹം ഒരു മതേതരമല്ലേ? അപ്പൊ അതിലൊന്നും കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആർക്കാണ് പാവങ്ങൾക്ക് കിട്ടി? ഞാൻ ഒരു അതാണ് ചോദ്യം. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരാൾക്ക് ഒരാളെ ഒരാൾ ഞാൻ ഇന്ന ഒരു ഗോപാലകൃഷ്ണൻ കൊടുത്തു പറയട്ടെ, അല്ലെങ്കിൽ ഇന്ന കുട്ടിക്ക് ഫ്രീ ആയിട്ട് അഡ്മിഷൻ കൊടുത്ത് പറയുക പറയട്ടെ. ഞങ്ങൾ ഞങ്ങൾ സ്പെസിഫൈ ആയിട്ട് പറയും, ഇങ്ങനെ പറയും, ഇങ്ങനെ പറയേണ്ടതാ. ഈ ഞാൻ ഞാൻ ഈ ഈ പട്ടിണി പാവങ്ങൾ വരുന്ന സമുദായത്തിന് കിട്ടേണ്ടതാണ് എന്നല്ലേ പറയണ്ട. കൊടുത്തു, ഒരു രൂപ കൊടുത്തു, ഒരാനുകൂല്യം കൊടുത്തില്ല. ഇവിടെയാണ് ഈ അവിടെ ഈ വിലാപം. ഇവിടെ വലിയൊരു അപകടം രാഷ്ട്രീയക്കാരുടെയും ഇവിടുത്തെ നിങ്ങളുടെ മാധ്യമങ്ങളടക്കമുള്ള ഒരു വലിയ കള്ളക്കളി ഒരാൾ പോലും ചോദിക്കുന്നുണ്ട് വെള്ളാപ്പള്ളി നടേശനോട്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമല്ലേ, എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
അല്ല, ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ആര് ചോദിച്ചു?
അല്ല, ചോദിച്ചു കഴിഞ്ഞാൽ മൈക്ക് വലിച്ചെറിയും.
ഞാൻ പറയില്ല, ശരി. അപ്പൊ ഞാനൊരു തിരിച്ചൊരു ചോദ്യം, മാധ്യമങ്ങൾ ഇതിന്റെ അടിമകളാണോ ശരിക്കും? വെള്ളാപ്പള്ളി ചോദ്യം ചെയ്യേണ്ടത് അല്ലേ? നിങ്ങൾ ചോദിച്ചത് തന്നെ എന്തുകൊണ്ട് ചോദിക്കില്ല? അതേ ചോദിക്കാത്ത എന്തുകൊണ്ട് ചോദിക്കില്ല? ഇപ്പൊ ഇവിടെ വലിയ ചർച്ചകൾ വരുമ്പോൾ വലിയ ചർച്ചകളുമായി വെള്ളാപ്പള്ളി മതം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി മറിച്ചു. ശരിക്കും പറയാം, അതായത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ ഇന്നലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന ചെയർമാൻ മാതൃഭൂമി ചാനൽ ചർച്ച ചെയ്ത് പറഞ്ഞു, ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി ഏറ്റുപിടിച്ചില്ല.
ആവശ്യമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല.
അവിടെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എസ് എൻ ഡി പിയുടെ ഇതിൻ്റെ ഞാൻ അതിലേക്ക് മറ്റു കടക്കാം, ഈ രീതിയിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ചെയ്യുന്നില്ല ഈ വിഷയങ്ങൾ? ഇവിടെ വളരെ ശ്രദ്ധ, ഈ കേരളത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് എസ് എൻ ഡി പി ഈ കിട്ടുന്ന അല്ലെങ്കിൽ ഇതര സമുദായം. നിങ്ങൾ കാണിക്കാം, മുസ്ലിം ലീഗ് അവരിത്തിരിക്കുന്നു, എം ഇ എസ് നിങ്ങൾ ഒരു ചർച്ച ചർച്ചയ്ക്ക് മുസ്ലിം എം ഇ എസും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റും അതുപോലെ എൻ എസും തയ്യാറാകട്ടെ, വെള്ളാപ്പള്ളി തയ്യാറാകട്ടെ. ഈ ജനങ്ങളറിയണ്ടേ? ശരിക്കും പറയാം, ജനങ്ങളുടെ ഈ ഈ സർക്കാരിന്റെ അറുപത് ശതമാനത്തിൽ പരം വരുമാനം ശമ്പളം കിട്ടുന്ന കോളേജുകളായി സ്വകാര്യ സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആ സ്ഥാപനത്തിൽ നിയമിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മാനദണ്ഡമോ ഉണ്ടോ? പോട്ടെ, വെറും കോഴ മാത്രം. ആ കോഴയിൽ ഒരു രൂപ പോലും വളവയ്ക്കാത്ത ഒരേ ഒരു പ്രസ്ഥാനം S N S N S N D P S N S സ്ഥാപനങ്ങളാണെന്ന് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നത് എൻ എസ് എസിന് ഞാൻ കണ്ടപ്പോൾ ഞാൻ കുറേ പേര് എനിക്കറിയാം, കുറേ പേര് എന്നെ കാണും സംഭാവന ലിസ്റ്റ് കൊടുക്കുന്ന കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. എം ഇ എസിനും കൊടുക്കുന്നതായിട്ട് അറിവെന്തോ എഴുതാറുണ്ടോ എന്നാണ് എൻ്റെ അറിവ്. ഈ പറയണ്ട, അല്ലെങ്കിൽ അത് പഠിക്കാൻ എൻ്റെ
അത് എം ഇ എസിന് എഴുതാറുണ്ട്, അതേപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് എഴുതാറുണ്ട്, എൻ എസ് എസിന് എഴുതാറുണ്ട്, എസ് എൻ ഡി പിക്ക് അതില്ല.
ക്രിസ്ത്യൻ മാന് കൊടുക്കാൻ മാത്രമേ ഇല്ല. ഇതുണ്ടേ പറയട്ടെ, ഇദ്ദേഹം പറയട്ടെ, ഞാൻ മാത്രം, ഇനി വെള്ളാപ്പള്ളി നടേശൻ ആരോണം എന്നെ കേട്ടെ, ഞാൻ മാത്രമല്ല എം ഇ എസ് കൊടുക്കല പറയട്ടെ, അല്ലെ എന്നെ അദ്ദേഹം ഏതോ ബായി ബായി അല്ലേ പറയട്ടെ, എൻ എസ് എസ് പിന്നെ സുകുമാരൻ ചേട്ടാ, സുകുമാരൻ നിങ്ങൾ കണക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ കൊടുക്കാം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അല്ലെങ്കിൽ സുകുമാരൻ നായർ പറയട്ടെ ഞാൻ കൊടുക്കുന്നുണ്ട്, അല്ലെ അങ്ങനെ അങ്ങനെ ഒരു ആരോഗ്യ ചർച്ച വേണ്ടേ? ഇവർ സുഹൃത്തുക്കളാകുമ്പോഴത്തേക്ക് വാങ്ങിയ പൈസ ഇവിടെ വെച്ചു പറയണ്ടേ ഇവർ? ഇതാണ് ഇവിടെ സമൂഹം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം. എനിക്ക് ആ ചോദ്യം ചോദിച്ചാൽ സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്കാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇത് വരുമ്പോൾ തന്നെ മൂവായിരം കോടി പരം രൂപയാണ് ഇദ്ദേഹം വാങ്ങി ഇദ്ദേഹത്തിന് കിട്ടിയ കണക്കിൽ, ഈ കണക്കില്ലാത്ത ഇതിന് ഈ ഈ വാങ്ങിയ പൈസ എവിടെ കൊടുത്തേക്കാണ് പറ, നിങ്ങൾ കേൾക്കട്ടെ.
കണക്കല്ലാത്ത വക മൂവായിരം കോടി.
ഈ പൈസ ആ എവിടെ പോയി, എവിടെ പോയി ഈ പൈസ?
അപ്പൊ ചോദ്യം ഇതല്ലേ, മൂവായിരം കോടി എവിടെ?
ഈ കിട്ടിക്കാണില്ലേ, എവിടെ പോയി? പത്ത് മൂവായിരം നാലായിരം നിയമനങ്ങൾ നടത്തുന്നുണ്ട്, മനസ്സിലായി? അതിൻ്റെ നമ്മളിപ്പോൾ അതിശയോക്തി പറഞ്ഞതിനോട് അടുത്ത് പൈസ കിട്ടട്ടെ, ഈ പൈസ എവിടെ പോയി എന്ന് പറയണ്ടേ?
ഇവിടെ ഏറ്റവും ഈ ഈ സമൂഹം വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്. ഇത് ഒരിക്കൽ ചോദിച്ചു വെള്ളാപ്പള്ളി നടേശൻ എൻ്റെ വിശ്വാസം അവസാനമായി ചാനൽ ചർച്ചയിൽ പങ്കെടുത്തു. അന്ന് വേണു ചോദിച്ചപ്പോൾ വേണു മാതൃഭൂമിയുടെ വേണു ചോദിച്ചപ്പോഴത്തേക്ക് ഇത് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഇതെന്തുകൊണ്ട് ചോദിക്കാൻ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ തയ്യാറാകുന്നില്ല എൻ്റെ ചോദ്യം.